കന്നാസും കടലാസും.
ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലാണ് കന്നാസും കടലാസും. ഈ പേര് പോലെ തന്നെയാണ് ഗൈസ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ജീവിതം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞൊരു 5 കൊല്ലമായിട്ട്, സോറി 5 മാസമായിട്ട് ഞങ്ങൾ പഠിച്ചിറങ്ങിയിട്ടൊരു 5 മാസമായി ഗൈസ്. അപ്പോൾ ഈ ഒരു 5 മാസമായിട്ട് ഞങ്ങൾ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഞങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങളുടെ CV ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ചിലവിടെ പറയുന്നു എക്സ്പീരിയൻസ് വേണം, ചിലവിടെ പറയുന്നു ഒരുപാട് പഠിപ്പായിരുന്നു. ഇത് കാരണം ഞങ്ങൾക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല ഗൈസ്. അപ്പൊ കേരളത്തിൽ unemployers എന്ന് പറയുന്നതിന്റെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ എന്ത് ചെയ്യും നമ്മുടെ ലൈഫ് ഒന്ന് രക്ഷപ്പെടാൻ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്തുകൊണ്ട് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലേക്ക് തിരിഞ്ഞുകൂടാ എന്ന് ആലോചിച്ചത്. അങ്ങനെയാണ് ഗൈസ് ഞങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ ജീവിതം തന്നെ ഇവിടെ കാണിക്കാന്ന് വിചാരിച്ചു ഗൈസ്. കേരളത്തിലുള്ള എല്ലാ തൊഴിലില്ലാത്തവർക്കും ഞങ്ങളൊരു ഇൻസ്പിറേഷൻ ആവണമെന്നാണ് ഗൈസ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ എല്ലാ തൊഴിലില്ലാത്തവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഞങ്ങൾ ആദ്യത്തെ വീഡിയോ തന്നെ കന്നാസിൻ്റെ പാവ കളക്ഷനാണ് ഗൈസ് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഈ ലോകത്തിൽ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും സ്വന്തമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ പാവക്കുട്ടികളും പിന്നെ ഈ ഞാനുമാണ് ഗൈസ്. അപ്പൊ ഞാൻ കരുതി സമൂഹത്തിനും വീട്ടുകാർക്കും ഒക്കെ ഞങ്ങളിപ്പോ ഒരു ഭാരമാണ് ഗൈസ്. കാരണം ജോലിയൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ വിചാരിച്ചു ഈ ജീവനില്ലാത്ത പാവക്കുട്ടികളെങ്കിലും കാണിക്കാന്ന് ഗൈസ്. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഇവർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കന്നാസിന്റെ പാവ കളക്ഷനാണ് ഗൈസ്. കാരണം അവൾക്കാണ് ഇങ്ങനത്തുള്ള വട്ടൊക്കെ ഉള്ളത്. സോ നമുക്ക് കന്നാസിന്റെ കുറച്ച് പാവ കളക്ഷൻസ് കാണാം ഗൈസ്.
ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ പാവ കളക്ഷൻസ്. കുറച്ചേ ഉള്ളൂ ഗൈസ്, ഒരുപാടൊന്നുമില്ല. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. ഇതാണ് ഗൈസ് ഡുങ്കു. ഉണ്ടാ പൊട്ടൊക്കെ ഞാൻ വെച്ചു കൊടുത്താണ് ഗൈസ്. കഴുത്തിലെ മണിയൊക്കെ ഉണ്ട്. ഇതെൻ്റെ ന്യൂ ഫ്രണ്ടാണ് ഗൈസ്. ഇതാണ് എലിമങ്കി. കാണുന്നുണ്ടോ ഗൈസ്? എലിമങ്കി. ഇവനെ ഞാൻ പാമ്പാടി രാജെന്ന് വിളിക്കാറുണ്ട്. കണ്ടോ ആ ഒരു ഗാംഭീര്യം കണ്ടോ ഗൈസ്? ഇതൊരു ആനക്കുട്ടിയാണ് ഗൈസ്, തെറ്റിദ്ധരിക്കരുത്. ഇത് കുറച്ച് മതപ്പാടുള്ള ആനയാണ്. പൊന്നമടത്തിൽ ലക്ഷ്മിക്കുട്ടിയുടെ അനിയത്തിയായിട്ട് വരും ഗൈസ്. അവിടെ ഇരുന്നോട്ടെ ഗൈസ്. ഇനി എൻ്റെ വണ്ടി കളക്ഷൻസ് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ്, ഇത് മിനി കൂപ്പറാണ് ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് എൻ്റെ വണ്ടി കളക്ഷൻസ്. ഈ വണ്ടിയുടെ നടുവിൽ ഇവനെന്താ കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഗൈസ്. ഇതാണ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. ഈ വണ്ടികൾ മുഴുവൻ ഇവൻ്റെയാണ്.
ഈ വണ്ടിയാണ് ഗൈസ് ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ടീഷനായിട്ട് ഓടണത്. കണ്ടോ ഗൈസ്, ഇതെന്ത് വണ്ടിയാണെന്ന് എനിക്കറിയില്ല, എന്നാലും നന്നായിട്ട് ഓടും. കണ്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ വട്ടാണോ എന്ന്. ഒരു തൊഴിൽ രഹിതയായ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല ഗൈസ് ഈ വീട്ടിൽ. ഇവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാറുണ്ട്, വേറെ നിവർത്തിയില്ലല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Okay, bye.